ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയുണ്ട് എൻ്റെ ഈ ഒരു പുതിയൊരു ചേഞ്ച്? ഞാൻ ഈ മുടിയെ അങ്ങ് എടുത്തു, അതോടൊപ്പം തന്നെ അങ്ങ് താടിയും എടുത്തു. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഏഹ് നിങ്ങൾ എന്നെ ഇങ്ങനെ ആയിരിക്കും ആദ്യമായിട്ട് കാണുന്നത്. പലരും കണ്ടിട്ടുണ്ടാകാം, പക്ഷേ പകുതി മുക്കാൽ ആൾക്കാരും ഈ ഒരു ഷേപ്പിൽ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഷൈനിയുടെ വിഷയം തന്നെയാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കുറച്ച് തെളിവുകളൂടെ വന്നിട്ടുണ്ട്. നമുക്ക് അങ്ങനെ അങ്ങോട്ട് തുടങ്ങാം. ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഷൈനിയുടെ അമ്മായിമ്മയ്ക്കും അതോടൊപ്പം തന്നെ നോബിക്കും ഈ അച്ഛനെന്ന് പറയുന്ന പന്നപ്പാതിരിക്കും ഒക്കെ പങ്കുണ്ട് എന്നുള്ള കാര്യം തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഷൈനി ഒരു ലോൺ എടുത്തിരുന്നു. ഷൈനി അല്ല ലോൺ എടുത്തത്, ഷൈനിയെ കൊണ്ട് ലോൺ എടുപ്പിച്ചിരുന്നു കുടുംബശ്രീയിൽ നിന്ന്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം കുടുംബശ്രീയിലെ പ്രസിഡന്റ് ഫോൺ വിളിച്ച് ഷൈനിയോട് പൈസയുടെ കാര്യത്തെക്കുറിച്ച് ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി കേട്ടിട്ടുള്ളതാണ്. ആ വോയിസ് എല്ലാവരിലേക്കും എത്തിയിട്ടുള്ളതാണ്. എന്നാൽ ഈ ഒരു ലോൺ എടുത്തത് ആർക്ക് വേണ്ടിയാണ് എന്ന് ചോദിച്ചപ്പോൾ ഈ ഷൈനിയുടെ അമ്മായിമ്മ പറഞ്ഞത്, ഇത് ഞങ്ങൾക്ക് വേണ്ടി എടുത്ത ലോണല്ല, ഈ എടുത്തിരിക്കുന്നത് ഷൈനിയുടെ അപ്പനെ ചികിത്സിക്കാൻ വേണ്ടി എടുത്ത ലോണാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ഷൈനിയുടെ അമ്മ പറഞ്ഞത്. ഷൈനിയുടെ അമ്മ എന്നിട്ട് വലിയ കാര്യത്തിൽ അങ്ങ് പറയുകയാണ്, ഞാൻ എൻ്റെ മകളെ നല്ല രീതിയിലാണ് നോക്കിയത്, ഞാൻ കൈവെള്ളയെ കൊണ്ടു നടന്നു, ഈ കൈവെള്ളയിലാണ് ഞാൻ അവളെ കൊണ്ടു നടന്നത്, പിന്നെ എനിക്ക് അസുഖം വരുമ്പോഴൊക്കെ ഞാൻ കുറച്ച് ശർക്കര തിന്നും, ഞാൻ എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഞാൻ ശർക്കര വാരി തിന്നുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഡയലോഗൊക്കെ അടിച്ചിരുന്നു. അന്ന് നമ്മൾ തന്നെ പറഞ്ഞിരുന്നു, ഒരു ചാക്കല്ല ഒരു കണ്ടെയ്നർ നിറച്ച് ശർക്കര വേണമെങ്കിൽ അമ്മച്ചിക്ക് കൊണ്ടു തരാമെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെ ശരിവെക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. കുടുംബശ്രീയിലെ പുലരി കുടുംബശ്രീയിലെ അംഗങ്ങൾ തന്നെ വന്ന് പറഞ്ഞിരിക്കുകയാണ്, ഈ ലോൺ എടുത്തത് ഈ പറയുന്ന നോബിയുടെ വീട്ടുകാർക്ക് വേണ്ടിയാണ്, നോബിയുടെ അച്ഛൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന ഷൈനിയെ കൊണ്ട് ഈ ലോൺ എടുപ്പിച്ചതെന്നാണ് അവർ വന്ന് പറയുന്നത്. ഈ ഷൈനിയെ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ഷൈനിയെ കൊണ്ട് ലോൺ എടുപ്പിച്ചതെന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഷൈനിയോട് ദിവസവും വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു ക്ലാപ്പനാണ് ഈ നോബി. അവൻ അവിടുന്ന് ജോലിക്ക് അവധിക്ക് വരും. അവധിക്ക് വന്നു കഴിഞ്ഞാൽ ഷൈനിയെ എടുത്തിട്ട് ഉപദ്രവമാണ്. വീട്ടിലെ എല്ലാ പണികളും ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകൊച്ചാണ് ഷൈനി. ഇപ്പോഴാണ് അവരുടെ വീട്ടിൽ ബംഗാളികളെ വെച്ചിരിക്കുകയാണ്, മീൻ തീറ്റി കൊടുക്കാനും അതോടൊപ്പം തന്നെ അവരുടെ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാനും. മൂന്നേക്കർ എങ്ങാണ്ട് സ്ഥലമുണ്ട് അവർക്ക്, ഈ പറയുന്ന നോബിയുടെ വീട്ടുകാർക്ക്. ഈ പറയുന്ന ഷൈനി ഉള്ളപ്പോൾ ഷൈനിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. വീട്ടു ജോലി ചെയ്യുന്നത്, അവരുടെ മീൻ വളർത്തലിന് മീൻ തീറ്റി കൊടുക്കുന്നത് എന്ന് തുടങ്ങി ഒരു വേലക്കാരി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് ഈ ഷൈനിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേലക്കാരികൾക്ക് ഇപ്പൊ കൊടുക്കുന്ന പൈസ ഈ ഷൈനിക്ക് കൊടുത്തിരുന്നെങ്കിൽ പോട്ടെ, ഈ ഷൈനിക്ക് കൊടുക്കണ്ട, ഈ കുടുംബശ്രീയിൽ അടച്ചിരുന്നുവെങ്കിൽ ഇത്രയും വിഷയം ഉണ്ടാകത്തില്ലായിരുന്നു, ഇല്ലേ? അപ്പൊ ഇവര് എല്ലാം വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത്. ഓക്കെ, അതങ്ങോട്ട് മാറി നിൽക്കട്ടെ. പന്ന കഴുതിയായിട്ടുള്ള ഈ നോബി ഈ പറയുന്ന പെങ്കൊച്ചിനെയും കൊണ്ട് ലോൺ എടുപ്പിച്ചു. ഇവൻ എന്തിൻ്റെ കേടാണ്? ഇവന് മൂന്ന് ലക്ഷത്തോളം ശമ്പളമുണ്ട്. ഇവൻ്റെ ഈ സഹോദരനായിട്ടുള്ള കള്ളപ്പാതിരിക്ക് അങ്ങാർക്കുണ്ട് ശമ്പളം. പിന്നെ ഇവർക്ക് മൂന്നേക്കറയോളം വസ്തുവുണ്ട്. അവിടെ കൃഷി ചെയ്യുന്നതിൽ നിന്നും ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിൽ രണ്ട് സിസ്റ്റർമാരുമുണ്ട്.
ഏഹ് കന്യാസ്ത്രീകളുമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇവിടെ ഈ ഷൈനി പലപ്പോഴായിട്ട് പൈസ തിരിച്ചടച്ച് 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 ഒന്നേ പോയിന്റ് സംതിങ് ലക്ഷം രൂപ മാത്രമേ ഇനി അടയ്ക്കാനായിട്ടുള്ളൂ. അപ്പോൾ ആ അത്രയും ലക്ഷം രൂപ അടയ്ക്കാൻ പോലും ഇവരെയും കൊണ്ട് പറ്റില്ല. ഇവരതിന് പറയുന്നത്, കുടുംബശ്രീക്കാർ അവരുടെ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോൾ പറയുന്ന കാര്യം, ഇത് ഷൈനിയുടെ വീട്ടിലെ അപ്പനെ ചികിത്സയ്ക്ക് വേണ്ടി എടുത്തതാണ്, ഞങ്ങൾക്ക് വേണ്ടി അല്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും കുടുംബശ്രീക്കാർ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി, എന്നിട്ട് ഞാൻ കുറച്ച് കാര്യം പറയാം.
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവള് എന്താണ് ചാച്ചന് സുഖമില്ലാഞ്ഞിട്ടും പിന്നെ പെരവണിക്ക് വേണ്ടിയിട്ടാണ് എടുത്തത്. അത് തിരിച്ചടയ്ക്കുന്നുണ്ടായിരുന്നു ജൂൺ വരെ. അത് കഴിഞ്ഞ് പിന്നെ അടയ്ക്കാ വഴക്കിട്ട് പോയി അടയ്ക്കാതെ ആയപ്പം ഞങ്ങൾ നിക്ഷേപത്തിൽ നിന്ന് എടുത്ത് അടച്ചുകൊണ്ടിരുന്നു. ആ നിക്ഷേപത്തിൽ അടയ്ക്കാതിരുന്നപ്പോഴാണ് ഞാനിങ്ങനെ വിളിച്ച് ചോദിച്ചത്. അന്നേരം പറഞ്ഞത് എൻ്റെ കയ്യിലൊന്നും നിർവാഹമില്ല, അങ്ങനെ കേസ് കൊടുക്കുകയാണെങ്കിൽ അവരെന്തെങ്കിലും തരുവാണെങ്കിൽ അത് മേടിക്കാമല്ലോ എന്നുള്ളതിലാണ് പറഞ്ഞത്. പക്ഷേ ആ കേസ് കോടതിയിലേക്ക് ഇതായിപ്പോയി, പിന്നെ ഒന്നും നടന്നില്ല.
ഇപ്പൊ നിലവിലെ അവസ്ഥ എന്താണ്? ഈ ഇനി എത്ര അവർ തന്നു തീർക്കാനുണ്ട് ഈ കുടിശ്ശിക?
ഒരു ലക്ഷത്തി ഇരുപത്താറായിരം രൂപ തരാനുണ്ട്.
കോടതിയിലേക്ക് അല്ലെങ്കിൽ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ വായ്പാ തിരിച്ചടവുമായി ബന്ധപ്പെട്ട പരാതി എത്തുന്നത് എങ്ങനെയാണ്, ഏത് ഘട്ടത്തിലായിരുന്നു, എപ്പോഴാണെന്ന് ഓർക്കുന്നുണ്ട്?
അത് നവംബർ മാസം അവസാനത്തോടു കൂടിയാണ് ഞങ്ങളിങ്ങനെ കേസ്. അത് ഷൈനി പറഞ്ഞു ഇങ്ങനെ അടയ്ക്കാൻ എനിക്ക് അടയ്ക്കാൻ നിർവാഹമില്ല, അത് കാരണം പോയി ഇത് പോലീസ് സ്റ്റേഷനോട് നിങ്ങൾ കേസ് കൊടുത്തോളാൻ പറഞ്ഞു. അത് കാരണമാണ് ഞങ്ങൾ കേസ് കൊണ്ട് കൊടുത്തത്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പം ഷൈനി ഇങ്ങനെ പറഞ്ഞു, നോബിയോട് സംസാരിച്ച് കഴിഞ്ഞപ്പം അവരെ അവരുടെ അച്ഛനും പറഞ്ഞു ഞങ്ങളുടെ കുടുംബത്തിലോട്ട് ചിലവാക്കിയതായിരിക്കാം ഈ പൈസ, എന്നാലും ഞങ്ങൾക്ക് അടയ്ക്കാൻ ബാധ്യതയുണ്ട്. പക്ഷേ ഷൈനിയുടെ പേരിലുള്ള രണ്ട് വണ്ടികൾ ഷൈനിയുടെ പേരിലുണ്ടായിരുന്നു. ആ രണ്ട് വണ്ടിയും ഒരു ഇൻഷുറൻസിൻ്റെ ഇതും ഷൈനിയുടെ പേരിലായിരുന്നു കിടന്നത്. അത് മൂന്നും എഴുതി നോബിയുടെ പേരിലോട്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മാത്രം അവർ ഈ ലോണിൻ്റെ കടബാധ്യത മൊത്തം ഇതിനകത്ത് നിന്ന് ഒഴിവാക്കി തന്നേക്കാന്ന് പറഞ്ഞു.
ഈ നോബിയുടെ വീട്ടുകാർ പിന്നീട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെയ്തിരുന്നു? ഇത്രയും വായ്പയുണ്ട്.
ഞാൻ ആ അമ്മേനെ വിളിച്ചായിരുന്നു. വിളിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അമ്മ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല അത് എടുത്തേക്കണേ, പക്ഷെ അവളുടെ അച്ഛന് വേണ്ടിയിട്ടായിരിക്കും, അവളോട് തന്നെ മേടിച്ചോളാൻ പറഞ്ഞു എന്നോട്. അത്രേ പറഞ്ഞുള്ളൂ. അത് കഴിഞ്ഞ് നോബി വന്നിട്ട് ചോദിക്കാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നോബി വന്നുമില്ല.
ഇവിടെ ഈ കുടുംബശ്രീയിലെ ചേച്ചിമാരെല്ലാം കൂടെ അവരുടെ നിക്ഷേപത്തിൽ നിന്നൊക്കെ എടുത്ത് അടച്ചിരുന്നു. എന്നാൽ ഒടുവിൽ ഇവർക്ക് തന്നെ ഒരു ഒരു തലനോവാവുമെന്ന് കണ്ടപ്പോഴാണ് ഇവർ പോയി കേസ് കൊടുത്തത്. കാരണം ഇത് തിരിച്ചടച്ചില്ല എങ്കിൽ എങ്കിൽ ഇവർക്കെതിരെ തന്നെ കേസ് വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അവർ പോയി ഇവർക്കെതിരെ കേസ് കൊടുത്തു. കൊടുത്തപ്പോൾ എന്നാൽ ഈ പറയുന്ന അച്ഛൻ്റെ കുടുംബക്കാരൊക്കെ ഒന്ന് പറയണ്ടേ ഞങ്ങൾ അടച്ചോളാമെന്ന്. ഇതൊന്നും പറയാതെ ഷൈനിയുടെ പേർക്ക് എഴുതിയ വണ്ടി തിരിച്ചു വേണമെന്നൊക്കെ പറഞ്ഞു. ഷൈനി ആ വണ്ടിയൊന്നും എടുത്തിട്ട് പോലുമില്ല, അവിടെ തന്നെ കിടപ്പുണ്ട്, ഇവരുടെ വീട്ടിൽ തന്നെ കിടപ്പുണ്ട് ആ വണ്ടിയൊക്കെ. എന്നിട്ട് ഒരു കാരണം കണ്ടെത്തുകയാണ്, ഷൈനിയെ കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു കാരണം കണ്ടെത്തി ഷൈനിയുടെ ജീവിതത്തെ അങ്ങേ അറ്റം അങ്ങ് നശിപ്പിച്ച് നാരണക്കല്ലാക്കി പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊലയ്ക്ക് കൊടുത്ത ഒരു കുടുംബമാണ് ഈ പറയുന്ന നോബിയുടെ കുടുംബം. ഈ കുടുംബം മാത്രമല്ല, ഷൈനിയുടെ വീട്ടുകാർക്കും ഇതിൻ്റെ അകത്ത് പങ്കുണ്ട്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ചൊക്കെ തുടർന്ന് വീഡിയോകളിൽ പറയാം. കഴിഞ്ഞൊരു ദിവസം വീഡിയോ പറഞ്ഞിരുന്നു, ഞാൻ എനിക്കെതിരെയുള്ള ഭീഷണികളും കാര്യങ്ങളും ഒക്കെ ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ പറഞ്ഞു നിങ്ങൾ നിർത്തല്ല അനീഷ, നിങ്ങൾ അവർക്ക് നീതി കിട്ടുന്നിടം വരെ തുടരണമെന്ന് പറഞ്ഞു. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ വളരെയധികം നന്ദി. എന്തായാലും ഷൈനിക്ക് നീതി കിട്ടുന്നിടം വരെ നമ്മൾ പോരാടുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഈ പറയുന്ന കുടുംബശ്രീയിലെ ചേച്ചിമാർ പറഞ്ഞ പ്രകാരം നോക്കുകയാണെങ്കിൽ ഇവിടെ ഷൈനിയെ കൊണ്ട് ഒരു കുടുക്കിൽ കൊണ്ട് ചാടിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ല എങ്കിൽ ഇത്രയും ശമ്പളം കിട്ടുന്ന നോബിക്ക് സ്വന്തം അപ്പനെ ചികിത്സിക്കാനുള്ള പൈസ ഇല്ലെന്ന് പറയുന്നു. ഓക്കെ, പൈസ കറക്റ്റായിട്ട് കിട്ടുന്നില്ലെന്ന് പറിച്ചു കഴിഞ്ഞാൽ തന്നെ ഈ സഹോദരനായിട്ടുള്ള ഈ ഇത്രയും ശമ്പളം മേടിക്കുന്ന അച്ഛന് എന്തുകൊണ്ട് ഇതൊന്ന് ക്ലിയർ ആക്കി കൊടുത്തുകൂടായിരുന്നു? പിന്നെ കന്യാസ്ത്രീകളുള്ള കുടുംബം, അതോടെ അത് മാത്രമല്ല ഈ നോബിയുടെ ഒരു വേറൊരു സഹോദരി ഇതുപോലെ തന്നെ ഡൈവോഴ്സായി വീട്ടിൽ നിൽക്കുകയാണ്. വീട്ടിലല്ല, പുള്ളിക്കാരി വെളിയിലാണ് ജോലി ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇവർക്കൊക്കെ സാമ്പത്തികമായിട്ട് ഒരു ഒരു കുഴപ്പമുള്ള ഒരു കുടുംബമല്ല. അപ്പോൾ ഈ ഷൈനിയെ കൊടുക്കാനുള്ള ഒരു മാർഗം തന്നെയാണ്. ഈ നോബി ആണെങ്കിൽ വേറൊരു ബിസിനസ്സിൽ പാർട്ട്ണർ ആയതുകൊണ്ട് അവിടെ ഒരു പിക്കപ്പ് വാൻ മേടിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഷൈനിയെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നൊരു സംശയവും എനിക്കില്ലാതെയില്ല. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കൊണ്ട് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.